ഇത് 2025 മോഡൽ XL6-ന്റെ സീറ്റ CNG variant ആണ്. XL6-ൽ CNG വരുന്നത് ഈ ഒരു സീറ്റ വേരിയന്റിൽ മാത്രമാണ്. XL6-ന്റെ ഒരു ബേസ് വേരിയന്റും ഈ ഒരു സീറ്റ വേരിയന്റ് തന്നെയാണ്. കാരണം XL6-ൽ നമുക്ക് മൂന്ന് വേരിയന്റ് ആണ് വരുന്നത്, Zeta, Alpha and Alpha Plus. ഈ സീറ്റ വേരിയന്റ് ബേസ് വേരിയന്റ് ആണെങ്കിലും നമ്മുടെ എർട്ടിഗയുടെ ഒക്കെ ഒരു ZXi വേരിയന്റിന്റെ പ്രൈസിന് അതിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സും പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള ഈ XL6 നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ XL6-ന്റെ സീറ്റ CNG variant ആണ്. XL6-ന്റെ ബേസ് വേരിയന്റ് എന്ന് നമുക്ക് ഈ സീറ്റ വേരിയന്റിനെ വിളിക്കാം. XL6-ൽ മൂന്ന് വേരിയന്റ് ആണ് വരുന്നത്, Zeta, Alpha and Alpha Plus. Zeta വേരിയന്റിൽ മാത്രമാണ് നമുക്ക് CNG ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു എർട്ടിഗ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, എർട്ടിഗയുടെ ZXi variant ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാരുതിയിൽ നിന്ന് തന്നെ കുറച്ചുകൂടി പ്രീമിയം ലുക്കിംഗ് ഉള്ള, എന്നാൽ എർട്ടിഗയുടെ അത്രയും കംഫർട്ടുള്ള ഒരു വാഹനം വേണമെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട ബെസ്റ്റ് വേരിയന്റ് ആണ് XL6-ന്റെ ഈ സീറ്റ വേരിയന്റ്. കാരണം ZXi compare ചെയ്യുമ്പോൾ ചെറിയൊരു പ്രൈസ് ഡിഫറൻസേ വരുന്നുള്ളൂ. ആ പ്രൈസ് ഡിഫറൻസിന് നിങ്ങൾക്ക് കുറച്ചും കൂടി പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള ഈ വാഹനം വാങ്ങാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരു ബേസ് വേരിയന്റ് ആണെന്ന് പറഞ്ഞു, പക്ഷേ സീറ്റയാണ് ഈ വേരിയന്റ്. അതുകൊണ്ട് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയന്റിൽ തന്നെ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റ് തന്നെ 3 സ്ലോട്ടായിട്ടുള്ള LED ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് LED DRL വരുന്നുണ്ട്. ആ ഹെഡ്ലൈറ്റിന് ചുറ്റും ആ DRL-ന് ചുറ്റും എല്ലാം നമുക്കൊരു ക്രോം ഇൻസെർട്ട് കാണാം. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജനായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED ആയിട്ടുള്ള ഫോഗ് ലൈറ്റും കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 185 mm ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇപ്പോൾ എർട്ടിഗയ്ക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള വാഹനമാണ് XL6. ഫ്രണ്ടിലെ ഗ്രില്ലിൻ്റെ പോർഷൻസിലാണെങ്കിലും കംപ്ലീറ്റ്ലി ഒരു ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഹനമാണെന്ന് ഇത് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇതിൻ്റെ ഓവറോൾ ലെങ്ത് വരുന്നത് 4445 mm ആണ്. ഇപ്പോൾ വിഡ്ത്ത് വരുന്നത് 1775 mm ആണ്. ഹൈറ്റ് ആണെങ്കിൽ 1755 mm. വീൽ ബേസ് ആണ് 2740 mm ആണ് ഈ വാഹനത്തിന്റെ വീൽ ബേസ്. ഈ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ സെക്കൻഡ് റോ സീറ്റിൽ കംഫർട്ട് തരുന്നൊരു വാഹനവും നമ്മളുടെ XL6 ആണ്. ഇപ്പോൾ വീൽസിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ 16 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. 195/60 R16 ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇപ്പോൾ എർട്ടിഗയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എർട്ടിഗയുടെ ടോപ്പ് എൻഡിൽ എനിക്ക് തോന്നുന്നു 15 ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. ഇതിൽ 16 ഇഞ്ച് വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള അലോയ് വീൽസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മിറേഴ്സിൽ LED indicators insert ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളുടെ ആ ഒരു SUV look കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. വശങ്ങളിൽ നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്കൊരു ക്രോം ഫിനിഷിലാണ് വരുന്നത്. റിക്വസ്റ്റ് സെൻസർ കാണാം. ഒരു 30% UV protected ഗ്ലാസ്സുകളാണ് വരുന്നത്. ബി പില്ലറും സി പില്ലറും നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. റൂഫ് റെയിൽസ് വരുന്നുണ്ട്. റൂഫ് റെയിൽസ് ആ ഒരു സിൽവർ ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് സൺറൂഫ് പോലെയുള്ള കാര്യങ്ങളൊന്നും XL6-ന്റെ ഒരു വേരിയന്റിലും വരുന്നില്ല. ബാക്കിൽ ഷാർപ്പിൻ ആന്റിന കാണാം. വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഹനമായിട്ട് തന്നെ XL6 feel ചെയ്യും. ഈ ഒരു സെക്കൻഡ് ഡോറിന്റെ സൈസ് തന്നെ നോക്കിയാൽ മതി. സെഗ്മെന്റിലെ ഏറ്റവും വലിപ്പമുള്ള ഡോറുകളാണ് XL6-ൽ വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എർട്ടിഗയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയമാണ് ബാക്ക് വശം. നമുക്ക് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലൊരു സ്പോയിലർ വരുന്നില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറൈറ്റ് ചെയ്യണം. ഇതിലൊരു സ്പോയിലർ ഉള്ളതാണ് എന്താണെങ്കിലും കാണാനൊരു ലുക്ക്. ഇപ്പോൾ അവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ glass wiper and washer and ഡീഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. CNG ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. LED tail ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഇതൊരു സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതും LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ് രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. ഇവിടെ നെക്സാന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ആ ഒരു ക്രോം ലൈൻ ബാക്കിൽ കൊടുത്തിരിക്കുന്നത് കാണാം. ഈ ഒരു പോർഷനിൽ, സെൻട്രൽ പോർഷനിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. CNG എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് അതിനകത്ത് വരുന്നുണ്ട്. XL6 എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. ഈ ഒരു പോർഷനിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷ് വരുന്നത് കൊണ്ട് ഒരു SUVish ലുക്കൊക്കെ ഈ വാഹനം തരുന്നുണ്ട്. ഈ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. അത് നമുക്ക് ആൽഫ വേരിയന്റ് തൊട്ടിട്ട് റിവേഴ്സ് ക്യാമറ വരുന്നുള്ളൂ. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് വലിയ കാര്യമായിട്ടൊന്നും വരുന്നില്ല. ഇതിപ്പോൾ CNG variant ആണ്. ഇത് CNG ടാങ്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബൂട്ട് സ്പേസ് ഒന്നും വലിയ കാര്യമായിട്ട് ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് വേറെ പ്രത്യേകിച്ച് ബൂട്ട് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലെ സീറ്റ് നമുക്ക് 50-50 ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബാക്കിലെ സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യുകയാണ് എങ്കിൽ 692 ലിറ്ററാണ് നോൺ CNG വാഹനങ്ങളുടെ തേർഡ് റോ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ കിട്ടുന്ന ബൂട്ട് സ്പേസ്. ഇപ്പോൾ തേർഡ് റോ പാസഞ്ചേഴ്സിന്റെ മറ്റ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് കാണാം. തേർഡ് റോയിലേക്ക് AC vents top mounted ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലെതറഡ് സീറ്റുകളൊന്നുള്ള നോർമൽ സീറ്റ് കാര്യങ്ങളാണ് വരുന്നത്. രണ്ട് വശത്തായിട്ട് നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കാണാം. വേറെ ചാർജിങ് പോർട്ടോ സംഭവങ്ങളൊന്നും തന്നെ തേർഡ് റോയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ ഇതിനകത്ത് വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് XL6-ന്റെ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ആ സെൻട്രൽ പോർഷനിലെല്ലാം ഒരു വുഡൻ ഫിനിഷ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷ് കാണാവുന്നതാണ്. ഡോർ പാഡിലും ആ ഒരു വുഡൻ ടച്ച് ആൻഡ് ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് കാണാനായിട്ട് പറ്റും. എന്താണെങ്കിലും എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയമാണ് ഈവൻ ഡോർ പാഡുകൾ. ഇപ്പോൾ നമുക്ക് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ എല്ലാം ഒരു ലെതർ ഫിനിഷാണ് വരുന്നത്. സോഫ്റ്റ് ടച്ച് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ്, സ്പീക്കർ ഗ്രില്ല് കാര്യങ്ങൾ കാണാം.
നമുക്ക് ട്വീറ്റർ ഗ്രില്ല് വരുന്നുണ്ട്. ട്വീറ്റർ ഗ്രില്ല് ടോപ്പ് മൗണ്ടഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സെമി ലെതർ സീറ്റുകളാണ് വരുന്നത്. വശങ്ങളിൽ ലെതർ ഫിനിഷും നടുക്ക് മാത്രമാണ് ഒരു ഫാബ്രിക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. അതിലൊരു വൈറ്റ് ലൈൻസ് എന്നുള്ള രീതിയിലാണ് ഒരു ഡിസൈൻ പാറ്റേൺ വരുന്നത്. ഇതിപ്പോൾ CNG variant ആണ്. എന്നാലും നമുക്ക് ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ വശങ്ങളിൽ കാണാനായിട്ട് പറ്റും. ഇതിന് താഴെ നമുക്കൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. CNGയുടെ ആ ഫ്യൂവൽ സ്വിച്ച് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. ട്രാക്ഷൻ കൺട്രോൾ, നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഒരു ബട്ടൺ കാണാം. ഈ പോർഷൻസിലെല്ലാം നമുക്ക് ആ ഒരു wooden touch with silver finish കാണാവുന്നതാണ്. XL6 Zeta വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് മച്ച് മച്ച് പ്രീമിയം ഇന്റീരിയർ ആണ്. അതിന് കാരണം എനിക്ക് തോന്നുന്നു സെൻട്രൽ കൺസോളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വുഡൻ ടച്ച് കാര്യങ്ങളാണ്. ഇവിടെ ആ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ക്രൂസ് കൺട്രോൾ പോലുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇടതുവശത്തായിട്ട് മ്യൂസിക്കും താഴെ ഫോണിന്റെ കൺട്രോൾസും വശത്തായിട്ട് നമുക്ക് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും കാണാനായിട്ട് പറ്റും. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക്കിന്റെ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടിയ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു half analog and digital instrument cluster ആണ് കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു. RPM മീറ്ററും സ്പീഡോമീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് കൊടുത്തിരിക്കുന്ന ഡിസ്പ്ലേയിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് ആ ക്ലസ്റ്റർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന 7 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർഡായിട്ടാണ് അതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത്. വയർലെസിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. വശങ്ങളായിട്ട് അതിന്റെ ഫിസിക്കൽ ബട്ടൺസ് കാണാം. 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടി മ്യൂസിക് സിസ്റ്റമാണ്. ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടില്ല. റിവേഴ്സ് ക്യാമറയ്ക്ക് പകരം പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രീനാണ് വരുന്നത്. അതിനകത്ത് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. നമ്മൾ ഷോറൂമിൽ നിന്ന് പുറത്തു നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. അതിൻ്റെ ആ യൂണിറ്റ് കാണാൻ നല്ലൊരു ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഗിയർ ലിവർ കാണാം. അതിന് ചുറ്റും നമുക്ക് ആ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ് കാണാവുന്നതാണ്. സെന്റർ ആംറെസ്റ്റ് ഈ വേരിയന്റിൽ വരുന്നുണ്ട്. അതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നല്ല കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവേഴ്സുകളുടെ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. സെന്റർ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ കാണാനായിട്ട് പറ്റും. സെന്ററിലായിട്ട് നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റ് എല്ലാം ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. ലൈറ്റോ കൂൾഡ് ഫീച്ചർ ഒന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ XL6 ഒക്കെ എടുക്കുന്നവർ എന്താണെങ്കിലും സെക്കൻഡ് റോയിലിരുന്ന് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കാരണം അത്രയ്ക്ക് കംഫർട്ടായിട്ടുള്ള സെക്കൻഡ് റോ സീറ്റാണ് XL6-ന് വരുന്നത്.
ഇപ്പോൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഡോർ പാഡ് വരുന്നത്. ഇവിടെ എല്ലാം നമുക്കൊരു സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ബാക്ക് സീറ്റ് നമ്മുടെ ഫ്രണ്ടിൽ കണ്ടതിനേക്കാളും കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്ക് സീറ്റുകളാണ്. സീറ്റ് നമുക്കൊരു 3 വേ റിക്ലൈൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഫസ്റ്റ് ഇവിടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, പിന്നെ കുറച്ചുകൂടി നിവർന്നിരിക്കുന്ന രീതിയിൽ 3 വേ അഡ്ജസ്റ്റബിൾ സീറ്റ് കാര്യങ്ങളാണ് വരുന്നത്. അതിനകത്ത് ഇൻഡിവിജ്വൽ ആം റെസ്റ്റ് കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ട് സീറ്റിനും ഇൻഡിവിജ്വൽ ആം റെസ്റ്റ് ആണ് വരുന്നത്. XL6 നിങ്ങൾക്ക് 6 സീറ്റർ വേർഷനിലാണ് കിട്ടാൻ പറ്റും. ബാക്കിൽ രണ്ട്, ഇവിടെ രണ്ട്, ഫ്രണ്ടിൽ രണ്ട്. പക്ഷേ ബാക്കിൽ 3 പേർക്കൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ലഭിക്കും. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്നാൽ ഈ സീറ്റ് അത്യാവശ്യം ബാക്കിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന രീതിയിലാണ്. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതാണ് ഫ്രണ്ട് സീറ്റ്. എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഡോർ പോക്കറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല മാസീവായിട്ടുള്ള leg room and knee room കാണാം. ഇവിടെ താഴെയായിട്ട് നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരുന്നു. ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ബാക്ക് സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നല്ല ലാവിഷായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് വരുന്നുണ്ട്. ഇപ്പോൾ ടോപ്പിലായിട്ട് നമുക്ക് AC vents കൊടുത്തിരിക്കുന്നു. അതിൻ്റെ കൺട്രോൾ ഇവിടെ കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് സ്പ്രിംഗ്ഡ് ആയിട്ടുള്ളൊരു ഗ്രാബ് ഹാൻഡിൽ കാണാം. ഈ ഒരു സീറ്റ് നമ്മൾ മാക്സിമം ഫ്രണ്ടിലായിട്ട് കയറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറി ഇറങ്ങാനായിട്ട് ഇത്രയും ഒരു സ്പേസാണ് നമുക്ക് അവിടുന്ന് കയറാനായിട്ട് കിട്ടുക. അതല്ല നിങ്ങൾക്ക് ഈ സീറ്റ് നിവർത്തി വെക്കുകയാണെങ്കിൽ ഈ സെൻറ്ററിൽ കൂടെ പാസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. ബാക്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ സീറ്റ് ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ലഗേജ് സ്പേസും വരുന്നുണ്ട്. അതല്ല ബാക്ക് സീറ്റിൽ നമുക്ക് 3 പേർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ബാക്ക് സീറ്റുകളാണ്. നമുക്ക് ബാക്കിലെ യാത്രക്കാർക്ക് ചാർജ് ചെയ്യാനായിട്ട് ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നമ്മൾ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 20 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. നമുക്ക് വളരെ കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ബാക്ക് സീറ്റാണ് XL6-ന് വരുന്നത്. ബാക്കിലും രണ്ട് ക്യാപ്ഷൻ സീറ്റുകളാണ്. നല്ല സുഖമായിട്ടിരുന്ന് ലോങ് ഡ്രൈവൊക്കെ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് സീറ്റുകളാണ് XL6-ൽ വരുന്നത്. XL6-ന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ്, അതായത് ഈ വേരിയന്റ് തൊട്ട് 4 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻസ്, അങ്ങനെ അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് ഇതിനകത്ത് മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre 4 cylinder naturally aspirated petrol എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്, വിത്ത് CNG അല്ലെങ്കിൽ പെട്രോൾ ഓപ്ഷൻസ്. അതിനോട് കൂടെ തന്നെ നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡിന്റെ ഓപ്ഷനും കൂടി വരുന്നുണ്ട്. പെട്രോളിൽ സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. With 5 speed manual, 6 speed torque converter automatic, അല്ലെങ്കിൽ CNGയിലാണെങ്കിൽ ഈ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ഈ വാഹനത്തിന്റെ പവറൊക്കെ നോക്കുകയാണെങ്കിൽ പെട്രോൾ എഞ്ചിൻ 103 HP അടുത്ത് പവർ വരുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. 136 NM ആണ് അത് ഉൽപ്പാദിപ്പിക്കുന്ന ടോർക്ക്. അത്യാവശ്യം ടോർക്കി ആയിട്ടുള്ള അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള പെട്രോൾ എഞ്ചിൻ എന്ന് പറയാം. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ 86 HP ആണ് CNGയുടെ പവർ വരുന്നത്. 121 NMന്റെ ടോർക്കും ഈ ഒരു എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ പവർ കുറച്ച് കുറവാണെങ്കിലും നല്ല മൈലേജാണ്. കമ്പനി 25 കിലോമീറ്ററൊക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്. ഒരു 23-നും 24-നും ഇടയ്ക്കൊക്കെ CNGയിൽ ആവറേജ് മൈലേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
XL6-ന്റെ പെട്രോളിനും അത്യാവശ്യം മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് മൈലേജ് കാണിക്കുന്നത് തന്നെ 15-നും 17-നും ഇടയ്ക്കാണ്. അതായത് ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 17-18 വരെ മൈലേജ് കിട്ടും. സിറ്റിയിൽ ഒരു 14-നും 16-നും ഇടയ്ക്ക് XL6-ന് മൈലേജ് ലഭിക്കുന്നുണ്ട്. കാരണം XL6-ന്റെ പെട്രോൾ എഞ്ചിനിൽ നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയും കൂടി വരുന്നത് കൊണ്ട്. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ XL6-നും എർട്ടിഗയ്ക്കൊന്നും പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും വരാറില്ല. പിന്നെ ഷോറൂമിൽ നിന്ന് അവരെന്തെങ്കിലും ഓഫർ കാര്യങ്ങൾ ചെയ്തു തന്നാൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതിന്റെ മാനുവൽ വേരിയന്റിന്, അതായത് സീറ്റ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,05,000 രൂപ. സീറ്റ ഓട്ടോമാറ്റിക് വേരിയന്റിന് 15,70,000 രൂപ. അത് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആണ്, വിത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ CNGക്ക് 15,20,000 രൂപ. എർട്ടിഗയുടെ ZX ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 40,000 തൊട്ട് 50,000 രൂപ കൂടുതൽ മാത്രമേ XL6-ന് വരുന്നുള്ളൂ. ആ ഒരു 50,000 രൂപ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റും നമുക്ക് പറയാനില്ല. ഇനി ഇതിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ആൽഫ വേരിയന്റ്, കൂടുതൽ എൻക്വയറീസ് വരുന്ന ആൽഫ വേരിയന്റ് ആണ്. അപ്പോൾ കാര്യം ലെതറഡ് സീറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ആ വേരിയന്റിന്റെ മാനുവലിന് 15,25,000 രൂപയും ആൽഫ ഓട്ടോമാറ്റിക്കിന് 16,90,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എർട്ടിഗയുടെ ZXi variant നോക്കുന്നവർ XL6-ന്റെ സീറ്റ വേരിയന്റും കൂടി ഒന്ന് വന്ന് നോക്കുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ 40,000 രൂപ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് ഇതിന് ഒരു നഷ്ടമില്ല. Much value for money XL6 തന്നെയാണ്. മാരുതി റിലേറ്റഡുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.